ഈ പാലക്കാട്ടെ പോലെ സ്ഥാനാർത്ഥിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമോ ഇടതുപക്ഷം?
ഈ തെരഞ്ഞെടുപ്പിനകത്ത് അതിൻ്റെ കൺവെൻഷനും യോഗങ്ങളും ഒക്കെ കൂടാൻ പോകുന്നേ ഉള്ളൂ. അതിനെപ്പറ്റി ഇന്ന് രാവിലെ അല്ലയോ ഈ ഈ അറിയിപ്പ് വന്നേ, തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരന്തരീക്ഷം നിൽക്കുകയായിരുന്നല്ലോ. അപ്പം ഇന്ന് രാവിലെ വന്നിട്ടുള്ളൂ. ഞങ്ങളുടെ എല്ലാം എൽ ഡി എഫിൻ്റെ കമ്മിറ്റി, ഞങ്ങളുടെ കമ്മിറ്റികൾ ഒക്കെ ഇനി കൂടുന്നതേ ഉള്ളൂ. പാർട്ടിയുടെ കമ്മിറ്റി സ്വാഭാവികമായും യു ഡി എഫിനെ സംബന്ധിച്ചൊക്കെ അവരുമെല്ലാം കമ്മിറ്റി കൊടുത്തല്ലേ ഉള്ളൂ. സ്ഥാനാർത്ഥികൾ വരുന്നതും ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ഇനിയേ വരിക. പക്ഷേ കൃത്യമായി ഇതിൻ്റെ രാഷ്ട്രീയത്തിന് പുതിയ ട്വിസ്റ്റൊന്നുമില്ല. ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഏകദേശം ധാരണയുണ്ടാവും. അതനുസരിച്ച് തന്നെയായിരിക്കും അവിടുത്തെ ആളുകൾ തീരുമാനമെടുക്കുക. സംസ്ഥാന തീർച്ചയായിട്ടും സംസ്ഥാനത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥ കാണുന്നവരാണ് ജനങ്ങൾ. ഈ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ നിങ്ങൾക്കറിയാം. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിട്ട് തന്നെ വരും എന്നുള്ളത്.
തെരഞ്ഞെടുപ്പ് നേരിടാൻ സജ്ജമാണ്.
തെരഞ്ഞെടുപ്പ് നേരിടാൻ സജ്ജമാണല്ലോ. തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളത് മുൻകൂട്ടറിയുന്നതാണ്.
ശുഭപ്രതീക്ഷ, ശുഭപ്രതീക്ഷ, ശുഭപ്രതീക്ഷ.
അത് ഗവൺമെൻറ് അതിന് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അറിയുന്നതാണ്, സുസജ്ജമാണ്.
ദേശീയപാത അടക്കം അവര് ആയുധമാക്കുന്നത്, ദേശീയപാതയിൽ ഇപ്പോഴത്തെ ഈ ഇടിഞ്ഞതൊക്കെയാണ് അവരുടെ ആയുധമെന്നാണ്.
ദേശീയ ദേശീയപാതയിൽ എങ്ങനെ ആയുധമാക്കുന്നത്? ദേശീയപാതയിലെ നിർമ്മാണത്തിന് ഉണ്ടായ ഡിഫക്റ്റ്, അത് നിർമ്മാണത്തിനുണ്ടായ ഡിഫക്റ്റാണ്, പ്രകൃതിയുടെ പ്രശ്നം കൊണ്ടുണ്ട്. ഇതാരാ നിർമ്മിക്കുന്നത്? നിർമ്മിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയാണ്, എൻ എച്ച് I ആണ്. എൻ എച്ച് I ആണ് നിർമ്മിക്കുന്നതെങ്കിലും അത് പണിയുന്നൊരു കോൺട്രാക്ടറുണ്ട്, ആ ഏജൻസിയുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ നിലപാട് നടപടി അവരാണ് എടുക്കേണ്ടത്. ഇപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നുമല്ല ആളുകൾ കാണുന്നത്. ഏത് സ്ഥലത്തും ഒരു റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രകൃതിയുടെ കലാമിറ്റീസ് ഉണ്ട്, നിർമ്മാണത്തിൻ്റെ പിഴവുകളും കാണാം. പാലവും റോഡും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കടലിൽ കൂടി കപ്പൽ പോയപ്പോൾ അപകടം ഉണ്ടാവാം, അപകടം ഉണ്ടായതിന് കപ്പലിൻ്റെ പ്രശ്നം ഉണ്ടാവാം, കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാവും. കേരളത്തിലെ കടലിൻ്റെ കുഴപ്പം കൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുഴപ്പം കൊണ്ടാണ് ചുഴി ഉണ്ടായത് എന്ന് പറയുന്നത് പോലെ കോൺട്രാക്ടറുടെ പ്രവർത്തനത്തെപ്പറ്റി ഉടനെ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ഇതിന് ഉത്തരവാദിത്തം നിന്ന് ആരെങ്കിലും കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ ജനം അതൊക്കെ തള്ളിക്കളയില്ലേ?
അല്ല, കൃത്യമായ പരിശോധനയൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും.
കൃത്യമായ പരിശോധന നടത്തുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഭരണപരമായ ഏജൻസി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് എൻ എച്ച് ഐയും അവരുടെ വകുപ്പുമാണ്. എന്നാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയൊന്നും കുറ്റം പറയാൻ ഞങ്ങളാരും തയ്യാറായിട്ടില്ല. നിർമ്മാണത്തിൻ്റെ പ്രവർത്തനത്തിനകത്ത് ഏത് കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി ആയാലും ഏത് ഏജൻസി ആയാലും നിർമ്മാണത്തിനകത്തെ പോരായ്മകളും കോൺട്രാക്ടറുടെ കമ്പനി ചെയ്ത കുഴപ്പങ്ങളുമാണോ വേറെ എന്തെങ്കിലും കുഴപ്പം, അത് പരിശോധിക്കേണ്ടവരാണ്. എന്തായാലും അവിടെ ഒരു തെറ്റ്, ഇത് കാരണം ഇതിങ്ങനെ ഒരു റോഡ് ഇടിഞ്ഞിട്ടുണ്ട്, ആ റോഡ് ഇടിയുന്നതിന് പരിഹാരം ഉണ്ടാവണം. അതിന് അടിസ്ഥാനപരമായ ഒറ്റ കാര്യമേ കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ളൂ. എൻ എച്ചിന് പണി നടത്താൻ വേണ്ടി ആവശ്യമായ സ്ഥലമെടുക്കാൻ ഭൂമിക്ക് വില കൂടുതലാണ്, അതുകൊണ്ട് കേരളത്തിൽ ഞങ്ങൾ എൻ എച്ച് പണിയുന്നില്ല, വീതി കൂട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ആവശ്യമായ ഭൂമി എടുക്കുന്നതിൻ്റെ ഒരു ഭാഗം സംസ്ഥാന സർക്കാർ ആറായിരം കോടിയോളം രൂപ കൊടുത്തു. ഈ സാഹചര്യത്തിലാണ് പണി നടന്നത്. ആ ഒരു കാര്യം കേരള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമുണ്ട്.